ICC champions ട്രോഫിയിൽ ഓസ്ട്രേലിയ തകർത്ത് ഇന്ത്യ ഫൈനലിലേക്ക് കുതിച്ചെങ്കിലും ടീമിലെ ഒരാളുടെ പ്രകടനം തലവേദനയായിരിക്കുകയാണ്. സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിന്റെ ദയനീയ പ്രകടനമാണ് ഇന്ത്യക്ക് തിരിച്ചടിയായിരിക്കുന്നത്. ഒരു വിക്കറ്റ് പോലും വീഴ്ത്താനാവാതെയാണ് ഓസ്ട്രേലിയക്കെതിരെ അദ്ദേഹം ദയനീയമായി പരാജയപ്പെട്ടത്. 8 ഓവർ ബോൾ ചെയ്ത അദ്ദേഹം 5.5 എക്കണോമി റേറ്റിൽ 44 റൺസ് വിട്ടുകൊടുത്തു. വെറുംകൈയോടെ കൂടെ കുൽദീപ് മടങ്ങിയത് വലിയ സമ്മർദ്ദവും ഉണ്ടാക്കി. ഇതാദ്യമായല്ല ICCയുടെ നോക്കൌട്ട് മത്സരങ്ങളിൽ അദ്ദേഹം നനഞ്ഞ പടക്കമാകുന്നത്. നേരത്തെ സമാനമായ പ്രകടനങ്ങളാണ് കുൽദീപ് കാഴ്ചവെച്ചിട്ടുള്ളതെന്ന് കാണാം. അതുകൊണ്ട് തന്നെ നിർണായക ഫൈനലിൽ ഇനി അദ്ദേഹത്തെ കളിപ്പിക്കണമോ എന്നാണ് പ്രധാന ചോദ്യം. ഇന്ത്യൻ ടീമിൽ നിന്നും ഒരു സമയത്തും പൂർണ്ണമായി തഴയപ്പെട്ട താരമായിരുന്നു കുൽദീപ്. ബോളിംഗിൽ യാതൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കാതെ പോയതോടുകൂടിയാണ് അദ്ദേഹം ടീമിൽ നിന്നും സ്ഥാനം തെറിച്ചത്. എന്നാൽ സ്വന്തം ബോളിംഗിൽ ചില മാറ്റങ്ങൾ വരുത്തി കുൽദീപ് തിരിച്ചു വരികയായിരുന്നു. വിരാട് കോലി പകരം നായകസ്ഥാനത്തേക്ക് വന്ന രോഹിത് ശർമ്മയുടെ മികച്ച പിന്തുണയും അദ്ദേഹത്തിന് നേട്ടമായി. ടീം ഇന്ത്യയിലേക്ക് ശക്തമായ രണ്ടാം വരവ് നടത്തിയ kuldeep yadav വൈകാതെ ഫസ്റ്റ് ചോയ്സ് സ്പിന്നറുടെ റോളും ഭദ്രമാക്കി. എന്നാൽ ICC ടൂർണമെന്റിലേക്ക് വന്നാൽ, പ്രത്യേകിച്ച് നോക്കൌട്ട് മത്സരങ്ങളിൽ അദ്ദേഹത്തെ വിശ്വസിക്കാനാവില്ല എന്ന് കണക്കുകൾ പറയുന്നുണ്ട്. T20യിലും ഏകദിനത്തിലുമായി ടീം കളിച്ചിട്ടുള്ള അവസാന 4 ICC knockout മത്സരങ്ങളെടുത്താൽ കുൽദീപിന് വിക്കറ്റ് നേടാനായത് ഒരു മത്സരത്തിൽ മാത്രമാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാനും സാധിക്കില്ല. ടീമിലെ പ്രധാന സ്പിന്നറായിട്ടും കുൽദീപിന് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ അദ്ദേഹം ടീമിൽ വേണമോ എന്നാണ് ചോദ്യം. 2023-ലെ ഏകദിന ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ന്യൂസിലൻഡിനെതിരെ 56 റൺസ് വിട്ടുകൊടുത്ത് കുൽദീപ് നേടിയത് ഒരേ ഒരു വിക്കറ്റാണ്. പിന്നാലെ ഓസ്ട്രേലിയക്കെതിരെ ഫൈനലിൽ ദാരുണമായി ദുരന്തമായി. കഴിഞ്ഞ വർഷത്തെ T20 ലോകകപ്പിലും സമാനമായ സാഹചര്യം കണ്ടു. അതിനു പിന്നാലെ ഓസ്ട്രേലിയയുമായുള്ള ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിലും അദ്ദേഹം വെറും കൈയോടുകൂടെ കളം വിട്ടു. കരിയറിലെ ആദ്യ ICC ടൂർണമെന്റിൽ രണ്ടാമത്തെ മത്സരത്തിലിറങ്ങിയ വരുൺ ചക്രവർത്തി പോലും ഓസ്ട്രേലിയക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 10 ഓവർ 4.9 എക്കണോമി റേറ്റിൽ വെറും 2 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ഇന്ത്യയുടെ പേടി സ്വപ്നമായ ട്രാവിസ് ഹെഡിനെ ആദ്യം പുറത്താക്കിയ വരുൺ വാലറ്റത്തെയും പുറത്താക്കി. വരുണിനെ കൂടാതെ മറ്റു 2 സ്പിന്നർമാരും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ കുൽദീപ് യാദവിനെ വേണ്ട പോലെ വിശ്വസിച്ച് പന്തേൽപ്പിക്കാൻ രോഹിത്തിന് സാധിക്കുമില്ലെന്നാണ് കണ്ടറിയേണ്ടത്.